Bigg Boss Malayalam season ഫോറിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതനായ വ്യക്തിയാണ് റിയാസ് സലീം. അത്രയും കാലം ബിഗ് ബോസ് എന്ന ഷോ ഒരു വിഭാഗത്തിന്റെ ആസ്വാദന പരിധിയിൽ മാത്രം ചർച്ചയായും വിനോദമായുമൊക്കെ നിന്നപ്പോൾ അതിനപ്പുറത്തേക്കുള്ള വലിയൊരു വിഭാഗത്തിലേക്കും കൂടി ബിഗ് ബോസിനെ എത്തിക്കാൻ സഹായകരമായ മത്സരാർത്ഥി കൂടിയായിട്ടാണ് റിയാസ് സലീമിനെ വിലയിരുത്തപ്പെടുന്നത്. മലയാളം റിയാലിറ്റി ഷോ അതിന്റെ ചരിത്രത്തിൽ കണ്ട ഏറ്റവും വിവരമുള്ള, വിവേകമുള്ള, പൊളിറ്റിക്കലി കറക്റ്റായ, പ്രോഗ്രസീവായ എന്റർടൈനറായ ട്വന്റി ഫോറുകാരനാണ് റിയാസ് സലീം എന്ന മത്സരാർത്ഥി എന്നാണ് ദേവിക എന്നൊരു ആരാധിക റിയാസ് സലീമിനെ കുറിച്ച് നേരത്തെ വിശേഷിപ്പിച്ചത്. ബിഗ് ബോസ് ഷോയിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയായി വൈകി കടന്നു വന്ന റിയാസ് മികച്ച മത്സരം കാഴ്ചവെച്ചാണ് സെക്കൻഡ് റണ്ണറപ്പായി മാറിയത്. ബിഗ് ബോസിനകത്തായാലും പുറത്തായാലും തന്റെ നിലപാടുകൾ തുറന്നു പറയുന്ന വ്യക്തിയാണ് റിയാസ്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ റിയാസിൽ നിന്നും ആരാധകർ പ്രതീക്ഷിക്കാത്ത ചില പരാമർശങ്ങൾ ഉണ്ടായി എന്നത് സത്യമാണ്. റിയാസിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചില്ലെന്നായിരുന്നു അന്നൊക്കെ ആരാധകർ പറഞ്ഞത്. അതോടെ തെറ്റുകൾ തിരുത്തിയും അദ്ദേഹം മുന്നോട്ട് വന്നു. ഇപ്പോഴിതാ Bigg Boss Malayalam season six താരമായിരുന്ന സിബിന് റിയാസ് നൽകിയ മറുപടിയാണ് ശ്രദ്ധേയമായി മാറുന്നത്. കഴിഞ്ഞ ദിവസം റിയാസ് ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് പ്രൊമോഷൻ വീഡിയോ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ അപ്പി രാജേന്ദ്രൻ എന്ന കമന്റുമായി സിബിൻ എത്തി. ഈ കമന്റിനാണ് ശക്തമായ ഭാഷയിൽ തന്നെ റിയാസ് മറുപടി നൽകിയത്. സിബിന്റെ കമന്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടായിരുന്നു റിയാസിന്റെ മറുപടി. അതേസമയം തന്നെ സിബിൻ ഇതിനോടകം തന്നെ തന്റെ കമന്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ നാടകം നിങ്ങളുടെ സീസണിലെ ഹോമോഫോബിക് മാലിന്യങ്ങളോട് കാണിച്ചാൽ മതി, എനിക്ക് ഇതിനുള്ള ഊർജ്ജമില്ലെന്നായിരുന്നു റിയാസിന്റെ മറുപടി. ചിലർ സ്പോട്ട്ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ പോസ്റ്റിൽ വരെ വലിഞ്ഞു കയറുമെന്നാണ് തോന്നുന്നത്. റിയാലിറ്റി ഷോയിൽ നിന്നും തെറ്റിദ്ധരിക്കപ്പെട്ടതിനാലും മാനസികമായി തളർന്നതിനാലും സ്ത്രീകളോട് അനാദരവ് എന്നും പറഞ്ഞ് ചവിട്ടിപ്പുറത്താക്കപ്പെടുമ്പോഴാണ് ഇത് സംഭവിക്കുന്നതെന്ന് തോന്നുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ യാഥാർത്ഥ്യമാണ്, അനുകമ്പ ആവശ്യപ്പെടുന്നതുമാണ് എന്നാണ് റിയാസ് കുറിക്കുന്നത്. ശ്രദ്ധ നേടാൻ നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ നേരെ തീർക്കുന്നതോ അത് സഹായത്തിനായുള്ള വിളിയല്ല, അത് ദുരന്തമാണ്. നിങ്ങളുടെ ദുരിതം പ്രചരിപ്പിക്കും മുമ്പ് അവനവനിൽ വർക്ക് ചെയ്യുക. എല്ലാവരും നോക്കുന്നൊരു വൈബല്ലിത്. ഈ നാടകം നിങ്ങളുടെ സീസണിലെ ഹോമോഫോബിക് മാലിന്യങ്ങളോട് കാണിച്ചാൽ മതി, എനിക്ക് ഇതിനുള്ള ഊർജ്ജമില്ല. നിങ്ങൾക്ക് ഇതുപോലെയുള്ള അപ്പി കേസുകളിലൂടെ കടന്നു പോകേണ്ടി വന്നതിന് എൻ്റെ ഫോളോവേഴ്സിനോട് മാപ്പ് ചോദിക്കുന്നു എന്നും റിയാസ് പറയുന്നു.